ഞാൻ ഇരിഞ്ഞാലക്കൂടെ അടുത്ത് കാറില് നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് പത്ത് ഒന്ന് പത്തൊൻപതിലാണ് ഇതെൻ്റെ മോൻ ജിൻസനാണ് എനിക്ക് ഈ മാതാവ് ഉടമ്പടിയിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് വലുതും ചെറുതുമായ അനുഗ്രഹങ്ങൾക്ക് മാതാവിന് ഒത്തിരിയേറെ നന്ദി പറയാണ് സാക്ഷ്യം പറയാൻ നേരം വൈകിയതിനോർത്ത് മാതാവിനോട് മാപ്പ് അപേക്ഷിക്കുകയാണ് വളരെ പ്രധാനപ്പെട്ടത് എൻ്റെ മോൻ ഞാൻ അവനെ ഉടമ്പടിയിൽ നിയോഗത്തിൽ കാത്തു കൊള്ളണേ എന്ന് പ്രാർത്ഥിച്ച് എഴുതിയിരുന്നു ഇവന് ചെറുപ്പം മുതലേ മീൻ ചൂണ്ടണ ഒരു പരിപാടി ഉണ്ടായിരുന്നു പക്ഷേ അന്ന് മെഷീൻ ചൂണ്ടയല്ല മറ്റു സാധാരണ ചൂണ്ടിയിട്ടാണ് മീൻ പിടിക്കാറ് ഒരു ദിവസം അവന് കഴിഞ്ഞ ജൂൺ ഏഴാം തീയതി പെട്ടെന്ന് തോന്നാണ് കാലത്ത് എൻ്റെ മീൻ ചൂണ്ടാൻ പോവാമെന്ന് അവൻ പുഴയിൽ മീൻ ചൂണ്ടാൻ പോയപ്പോൾ അവിടെ മീൻ ചൂണ്ട ഇട്ട് പുഴയിലെവിടെയോ പിടിച്ചു അപ്പം തന്നെ അവൻ ഇങ്ങനെ കുളത്തിങ്ങനെ ഇടിക്കാൻ കരയിൽ നിന്ന് ശ്രമിച്ചതാണ് പക്ഷേ ചൂണ്ടേരെ കുളത്തൊടിഞ്ഞു പോയി അങ്ങനെ റിട്ടേൺ വന്ന് അതവൻ്റെ കണ്ണിലേക്ക് കയറി അപ്പം തന്നെ അവൻ എന്നെ വിളിച്ചു അമ്മേൻ്റെ കണ്ണ് നഷ്ടപ്പെട്ടു ഓടിവായു എന്ന് പറഞ്ഞ കരയാണ് ആൾ ഞാൻ വേറൊരു കൊച്ചിൻ്റെ വണ്ടി എടുത്ത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഇവൻ്റെ കണ്ണിലെന്തോ ചൂ തൂങ്ങിക്കെടുക്കണതാണ് ഞാൻ കാണുന്നത് എന്താണെന്ന് എനിക്കും മനസ്സിലായില്ല ഞാൻ അടുത്ത് ചെന്ന് എൻ്റെ മാതാവേ എൻ്റെ മാ മോനെ കാത്തോളണേ എന്ന് പ്രാർത്ഥിച്ചു ഞാൻ നോക്കിയപ്പോൾ അവൻ്റെ കണ്ണിൽ മീൻ ചൂണ്ടേരെ മെഷീൻ്റെ സാധനം ചൂണ്ടകുളത്ത് അത് കയറി തൂങ്ങിക്കെടുക്കുകയാണ് അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി പേടിയും വിഷമം തോന്നിയെങ്കിലും ഞാൻ മാതാവിന് വിട്ടുകൊടുത്ത് പ്രാർത്ഥിച്ചു എൻ്റെ കയ്യിൽ എപ്പോഴും കാശുരൂപം ഉണ്ടാവും ബാക്കിയുള്ളതൊക്കെ വണ്ടിയിലെ ഉള്ളിലാണ് ഇരിക്കാറ് ഞാൻ ഇവനെ പുഴയുടെ അടുത്തുനിന്ന് കുറച്ച് വഴിയുണ്ട് ഇവനെ വണ്ടി കിട്ടുന്ന സ്ഥലത്തേക്ക് ഞാൻ കൊണ്ടുപോകുന്നു എൻ്റെ വണ്ടിയുമ തന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ആംബുലൻസ് കിട്ടി ആംബുലൻസ് കിട്ടിയപ്പോഴും ഞങ്ങൾ മോനോട് ഞാൻ പറഞ്ഞു മോനെ മാതാവിനോട് പ്രാർത്ഥിക്കുകയും കാഴ്ചക്കൊന്നും കുഴപ്പമുണ്ടാവില്ല ഞങ്ങളിത്ര ഗൗരവം വിചാരിച്ചിട്ടല്ല ആംബുലൻസിൽ കയറുന്നതും അങ്കമാലി ആശുപത്രിയിലേക്ക് പോകുന്നതും ഞങ്ങളവിടെ ചെല്ലുമ്പോൾ എൻ്റെ മോനെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞങ്ങളത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത് ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ ചെയ്യാൻ നോക്കുന്നത് ആദ്യം തന്നെ ധരിപ്പിച്ചെടുക്കാൻ ശ്രമിക്കാൻ നോക്കാം എന്ന് പറഞ്ഞു ധരിപ്പിച്ചിട്ടും ഇവനത് എടുക്കാൻ പറ്റുന്നില്ല അവന് വേദന കൊണ്ട് ഇവൻ വല്ലാതെ വിഷമിക്കുകയാണ് ഇപ്പം പറയുന്നുണ്ട് ഇത് ഒന്ന് എടുത്ത് തന്നാൽ മതിയെന്ന് അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ ഇവന് കുഴപ്പമൊന്നുമില്ലാണ്ട് എത്രയും വേഗം ഇതൊന്നെടുത്ത് കിട്ടാൻ അപ്പോഴും നമ്മൾ ഇതിൻ്റെ പറ്റി ചിന്തിക്കുന്നില്ല അപ്പോൾ ഒരു ഡോക്ടർമാർ മാറി മാറി വന്ന് നോക്കുന്നുണ്ട് അത് രാവിലെ ആയതുകൊണ്ട് ഡോക്ടേഴ്സൊക്കെ ഡ്യൂട്ടിക്ക് കയറണേ ഉള്ളൂ അപ്പോൾ തന്നെ ചെറിയ ഒക്കെ വലിയ ഡോക്ടറെ അറിയിച്ചു അവർ എത്രയും പെട്ടെന്ന് കടന്നു വന്നു വന്നിട്ട് നോക്കിയപ്പോൾ പറഞ്ഞു ഇത് വെറുതെ വന്നെടുക്കേണ്ട കാര്യമല്ല ഒരുപാട് പ്രശ്നങ്ങൾ ഇതിലുണ്ട് ഞങ്ങൾക്ക് നിങ്ങൾ എഴുതി തരണം എന്തെന്നാൽ ഈ കുട്ടിക്ക് കാഴ്ച ഇനി ഉണ്ടാവില്ല നിങ്ങളമ്മയല്ലേ അപ്പം എഴുതി തരും അവൻ്റെ ഈ നാട്ടിലില്ല ഞാൻ തനിച്ചുള്ളൂ അപ്പോൾ എഴുതി തന്നാലാണ് ഞങ്ങളിത് എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്നാലും കൊച്ചിൻ്റെ വേദന മാറുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പറയാണ് എങ്ങനെയെങ്കിലും അതൊന്നെടുത്ത് തന്നാൽ മതി പിന്നീടൊന്നും കുഴപ്പമുണ്ടാവില്ല എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത് അപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് വീണ്ടും പ്രാർത്ഥിക്കാണ് മാതാവേ കുഴപ്പമൊന്നുമില്ലാണ്ട് എൻ്റെ മോനെ നീ കാക്കണം കാരണം നീ എനിക്ക് തന്നതാണ് എൻ്റെ മോനെ അവന് കാഴ്ചയില്ലാണ്ട് എനിക്ക് തന്നിട്ട് എന്താ ചെയ്യുക എങ്ങനെ ചെയ്യാമെന്ന് എനിക്കറിയില്ല അവൻ്റെ അപ്പച്ചനോട് എന്ത് പറയണം എന്നെനിക്കറിയില്ല നീ കാത്തോളിനെ മാതാവ് എന്ന് പ്രാർത്ഥിച്ചു അപ്പോൾ തന്നെ അവർ സർജറിക്ക് കയറ്റി ഇവൻ ഭക്ഷണമൊന്നും കഴിക്കാത്തത് കൊണ്ട് പെട്ടെന്ന് സർജറിക്ക് കയറ്റി ഡോക്ടർമാർ എട്ട് മണിക്കൂറിൽ നിന്നിട്ടാണ് ഈ ചൂണ്ടേര കുളത്ത് കണ്ണിൽ നിന്ന് മിണ്ടേമ്മ തൂങ്ങിക്കിടക്കുന്ന ഈ കുളത്ത് ഊരിയെടുത്തത് ഊരിയെടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓർമ്മ ഒന്ന് വരുമ്പോൾ പറ കരയുന്നുണ്ട് എൻ്റെ കാഴ്ച പോയി എൻ്റെ കണ്ണ് പോയി എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട് ഇവൻ്റെ കൂട്ടുകാർ പിന്നെ സമാധാനിപ്പിക്കുന്നുണ്ട് ഒപ്പം ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് എൻ്റെ വിഷമം ഞാനുപനെ കാണിക്കുന്നില്ല കാരണം ഇനി ഇവൻ വിഷമിച്ച് പേടിച്ച് പിന്നെ പേടിയുള്ള കൂട്ടത്തിലുള്ള ആളാണ് അപ്പോൾ അതങ്ങനെ ഒന്നും വരണ്ടെന്നോർത്ത് ഞാനും മിണ്ടുന്നില്ല അങ്ങനെ അവിടെ നിന്ന് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് വിട്ടു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളോട് തിരിച്ച് കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വരാൻ പറഞ്ഞു വന്ന അതിനിടയിൽ പിന്നെ എം ആർ ഐ എടുത്തു കണ്ണിൽ സൂചി ഒടിഞ്ഞ് തല ചോറിൽ എന്ന് അറിയാൻ വേണ്ടി എടുത്തു അപ്പോൾ അതിൽ അവർക്ക് കുഴപ്പമൊന്നും കാണാനില്ല അപ്പോൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നപ്പോൾ ഡോക്ടറ് കണ്ണയച്ചു നോക്കിയപ്പോഴാണ് പറയണത് ഇത് ഇനി വീണ്ടും ഒരു സർജറി വേണം കാരണം നമ്മുടെ കൃഷ്ണമണി മുഴുവൻ വൈറ്റ് കൊണ്ട് മൂടിപ്പോയി അതിന് അത് കൃഷ്ണമണിയിലെ ലെൻസ് എടുത്ത് മാറ്റിയതിന് ശേഷം ഈ വൈറ്റ് ചിരണ്ടി കളയാം അതിനിടയിൽ ഞാനൊരു കാര്യം പറഞ്ഞു ഇവിടെ ഇവരുടെ സർജറി കഴിഞ്ഞതിന് ശേഷം ഇവൻ്റെ ഈ ഫോട്ടോ എടുത്ത് ഇവിടെ അച്ഛനെ കാണാൻ വന്നു എന്നിട്ട് അച്ഛനത് മൊബൈൽ ഈശോയുടെ മുന്നിലും മാതാവിൻ്റെ മുന്നിലും വന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു എന്നിട്ട് എന്നോട് പറഞ്ഞു നീ ധൈര്യമായി പോയിക്കൊള്ളുക ഞാനങ്ങനെ ഇവൻ്റെ കൂട്ടുകാരനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയത് ഇവിടെ വന്നത് അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് ഇവനോട് ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നാൽ പറഞ്ഞേക്കണേ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ആശുപത്രിയിൽ ചെല്ലുമ്പോഴാണ് അറിയണത് ഇവൻ്റെ കണ്ണിന് ഒട്ടും ഒന്നും കാണാൻ പറ്റുന്നില്ല ഫുള്ള് ആണ് ഈ കൃഷ്ണമണി എന്ന് പറയുന്ന സംഭവം ഇവനില്ല അപ്പോൾ ഡോക്ടർ പറഞ്ഞിപ്പോൾ തന്നെ എമർജൻസി ആയിട്ട് സർജറി ചെയ്യാം ഇവൻ്റെ കണ്ണിൻ്റെ ലെൻസ് മാറ്റി ഈ ബ്ലാക്കിൽ ഉണ്ടായിരുന്ന വൈറ്റ് കംപ്ലീറ്റ് ചിരണ്ടി കളഞ്ഞ് രണ്ടാമത്തെ സർജറി ചെയ്തു അത് കഴിഞ്ഞ് ഞങ്ങളോട് ഒരു മാസം കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു ലെൻസ് മാറ്റി വെച്ചു കുറച്ച് ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞു അത് കഴിഞ്ഞ് വീണ്ടും മൂന്നാമത്തെ ഒരു സർജറി നാല് മാസം കഴിഞ്ഞിട്ട് ലെൻസ് വീണ്ടും വയ്ക്കാൻ അപ്പോഴും ഡോക്ടേഴ്സ് പറയുന്നത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിലധികം കാര്യങ്ങൾ ഞങ്ങൾ ഈ കുട്ടിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക ഞങ്ങൾക്ക് അത്രേ പറയാനുള്ളൂ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നതും ചെയ്യുന്നതും അതുകൊണ്ട് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക അപ്പം ഞങ്ങൾ മുട്ടിപ്പായി തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട് അന്ന് ഇവന് ചെറുതായിട്ടൊരു വിശ്വാസം മാതാവനെ സഹായിക്കും എൻ്റെ കണ്ണിന് കാഴ്ച കിട്ടും എന്നുള്ളൊരു ചെറിയ വിശ്വാസം ഇവനുണ്ട് പറയുമ്പോൾ അത്രയുള്ള സംഭവങ്ങളാണെങ്കിലും വളരെ വലുതായതുകൊണ്ട് പിന്നീടും അവന് ഇനി ഭാവിയിൽ എനിക്ക് കണ്ണ് കാണുമോ ഇനി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ഭയമായിരുന്നു ഓരോ ടെസ്റ്റിന് ചെല്ലുമ്പോഴും അവർ മാതാവ് ശരിക്ക് നമ്മുടെ ഉടമ്പടി വസ്തുക്കളായ കാശുരൂപം ഞാനിവനെ മുട്ടിക്ക് പ്രാർത്ഥിച്ചിരുന്നു ഇടയ്ക്ക് തൈലം തേക്കും വിശ്വാസ പ്രമാണം ചി പ്രാർത്ഥിക്കും അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റിന് പോകും പോകുമ്പോഴൊക്കെ ഞാൻ വണ്ടി ഓടിച്ച് പോകുന്നതാണെങ്കിലും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത് എൻ്റെ മോനെ നീ കാക്കണം എനിക്ക് വേറൊന്നും നിന്നോട് പറയാനില്ല ഒന്നും ആവശ്യപ്പെടാനുമില്ല എനിക്ക് എനിക്കാകുള്ള ഒരു മോനാണ് അവൻ്റെ കാഴ്ച നീ തിരിച്ച് തന്നേ പറ്റൂ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ഇവിടെ വന്ന് ഓരോ ടെസ്റ്റ് കഴിയുമ്പോഴും ഞങ്ങൾക്ക് മാതാവ് വളരെ സന്തോഷത്തിൻ്റെ തന്നെ ദിവസങ്ങളായിരുന്നു കാരണം ഒട്ടും കാഴ്ച ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടും ഓരോ ടെസ്റ്റിന് വരുമ്പോൾ അറുപത് ശതമാനം എൺപത്തഞ്ച് ശതമാനം പിന്നെ അത് തൊണ്ണൂറ്റൊൻപത് ശതമാനം വരെ കഴിഞ്ഞ പ്രാവശ്യം ചെന്നപ്പോൾ അവന് കാഴ്ച തിരിച്ചു കിട്ടി അതിനായിട്ട് മാതാവിനോട് ഒത്തിരിയേറെ നന്ദി പറയാണ് രണ്ടാമതായിട്ട് എൻ്റെ അമ്മ പ്രായമായിട്ടുള്ളതാണ് പത്ത് എഴുപത്തിനാല് വയസ്സുണ്ട് ആൾക്ക് പെട്ടെന്നൊരു വയറുവേദന ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല കഴിക്കുന്നതൊക്കെ ഛർദിയാണ് ഒട്ടും ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ ഞങ്ങൾ അടുത്തുള്ളൊരു ആശുപത്രി കൊണ്ടുപോയി അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഞങ്ങൾക്ക് ടെസ്റ്റുകൾ കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇവിടെ പറ്റില്ല നിങ്ങൾ എത്രയും വേഗം ജൂബിലി തൃശ്ശൂർ ജൂബിലി മെഷീനിലേക്ക് എത്തിച്ചോളൂ ഞങ്ങൾ ആംബുലൻസ് വിളിച്ച് അവിടെ എത്തിച്ചു അവിടുത്തെ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്തെങ്കിലും പറയാം ഒന്നാമത് ആൾ പ്രായമുള്ള ആളാണ് എന്താണ് സംഭവം എന്ന് നമുക്കറിയുന്നില്ല അപ്പോൾ ആൾ ഒരു സൈഡ് തിരിച്ചരുവുള്ള ആളാണ് ഒരു മൂന്നാല് വർഷമായി ആൾക്ക് ചെരുവ് എന്നാലും അത്യാവശ്യം പണികളെല്ലാം ചെയ്യും അങ്ങനെ എനിക്ക് ആൾക്ക് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു നമ്മൾ നോക്കട്ടെ എന്ന് പറഞ്ഞു ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞപ്പോഴാണ് അറിയണത് ആൾക്ക് വൻകുടൽ നട്ടലോട് ഇട്ടിച്ചേർന്നു ചെറിയ കുടലുകൾ ചെറിയ ബ്ലോക്കുകളായി ഭക്ഷണം ഒട്ടും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി അപ്പോൾ ആൾക്ക് അങ്ങനെ പറഞ്ഞപ്പോൾ ആൾക്കും ഞങ്ങൾക്കും ഒത്തിരി വിഷമം കാരണം ഇനി പ്രായത്തിൽ സർജറി ഒത്തിരി വിഷമല്ലേ ഈ പ്രായത്തിൽ വേദന തിന്നണ്ടേന്ന് ഓർത്ത് ഞങ്ങൾ എനിക്കൊരു സിസ്റ്ററെ നീതിയുണ്ട് ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ ഞാനാണ് കൂടെ നിൽക്കണത് അപ്പോൾ ഞാൻ എന്തു ചെയ്തെന്ന് വെച്ചാൽ ആ സമയം ഉടമ്പടിയുടെ ഉപ്പൊന്നും എൻ്റെ കയ്യിലുണ്ടായില്ല പിറ്റേ ഇത്ര ദിവസം അതിരാവിലെ ഞാൻ വീട്ടിൽ വന്ന് ഉപ്പൊക്കെ എടുത്തു വീട്ടിൽ ആശുപത്രിയിൽ പോയി ആശുപത്രിയിൽ ചെന്നതിന് ശേഷം ഞങ്ങൾ വെള്ളം മാത്രമേ കൊടുക്കണുള്ളൂ ജ്യൂസാണ് കഞ്ഞിവെള്ളം അങ്ങനെ എന്തെങ്കിലും മാത്രം അപ്പോൾ ഞങ്ങൾ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി അഞ്ചത്തി അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് ഞാനിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പോൾ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി വെള്ളത്തിൽ ഞങ്ങൾ കലക്കി കൊടുത്തു ഡോക്ടർ ഒരു പതിനൊന്ന് മണിയായപ്പോൾ വന്നിട്ട് പറഞ്ഞു സർജറി വേണം പക്ഷെ ഇത്ര പ്രായമായതുകൊണ്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കട്ടിയുള്ള ഭക്ഷണങ്ങളൊന്നും അമ്മച്ചയ്ക്ക് കൊടുക്കാതിരിക്കുക കട്ടി കുറഞ്ഞ ഭക്ഷണങ്ങൾ കൊടുത്തതിന് ശേഷം നമുക്ക് പരിധിയിലൂടെ നിർത്താം അത് നല്ലത് എന്ന് പറഞ്ഞു അങ്ങനെ ഒരു അഞ്ച് ദിവസം ഞങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റായി പക്ഷേ പിന്നീട് ആൾ എല്ലാ പണികളും ചെയ്യുന്നുണ്ട് കട്ടി കുറഞ്ഞ ആഹാരങ്ങളാണ് വല്ലപ്പോഴൊക്കെ ബീഫ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കും ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല മാതാവ് ഉപ്പിലൂടെ എൻ്റെ അമ്മയ്ക്ക് സൗഖ്യം നൽകി ഞങ്ങൾ ഞാനാണെങ്കിൽ ആത്മീയമായിട്ട് ചെറുപ്പത്തിലൊക്കെ വളർന്ന് വളരെ നന്നായിട്ടൊക്കെ ജീവിച്ചിരുന്ന വ്യക്തിയാണ് പിന്നീടത് നമ്മൾ ഒരു കാലം കഴിഞ്ഞപ്പോൾ അത് നിർത്തി ഇപ്പോൾ ഈ ഉടമ്പടിയിലൂടെ വന്നതിന് ശേഷം എനിക്ക് ഏതൊരു വ്യക്തിയുടെ സങ്കടം വരുമ്പോഴും നമ്മുടെ വിഷമാണോ എന്ന് കരുതി നമുക്ക് ആ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൂടുതൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട് പിന്നെ ആത്മീയമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നുണ്ട് മെയിനായിട്ടുള്ളത് കുംഭസാരം എന്നത് എനിക്ക് വളരെ ദേഷ്യമുള്ളൊരു സംഭവമാണ് കാരണം മനുഷ്യരാണല്ലോ അച്ഛന്മാർ വെറുതെ എന്തിനാ അവരുടെ പോയി കുമ്പസാരിക്കണേ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് ഇപ്പോൾ മാസത്തിലെ ഒരു വട്ടം അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഞങ്ങൾ കുമ്പസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട് എല്ലാ ദിവസവും കുർബാനയ്ക്ക് സാധിക്കുന്ന ദിവസമൊക്കെ സംവദിക്കുന്നുണ്ട് പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ആൾക്കാർക്ക് ചെറിയ വിധത്തിൽ എൻ്റെയിൽ വരുന്ന സംഖ്യ അനുസരിച്ച് ഞാൻ ചെറിയ തോതിലൊക്കെ സഹായിക്കാറുണ്ട് പിന്നെ ഉള്ളത് ശുശ്രൂഷ ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ അടുത്തൊരു അഭയഭവനുണ്ട് അവിടെ എല്ലാ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞാൻ അവിടെ പോയി അവിടുത്തെ കുഞ്ഞു മക്കള് തീരെ എഴുന്നേൽക്കാനും നടക്കാനും വർത്തമാനം പറയാനും പറ്റാത്തവരാണ് അവരെ കുളിപ്പിക്കാനും ഭക്ഷണം കൊടുക്കാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും ഞാൻ ചെയ്യാറുണ്ട് എല്ലാം എനിക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് എൻ്റെ മാതാവാണ് ഈശോയിൽ നിന്ന് എനിക്ക് അനുഗ്രഹം വാങ്ങിച്ചു തന്നത് അതിനിടയിൽ ഒരു കാര്യം ഇവന് പെട്ടെന്ന് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നപ്പോൾ എൻ്റെ ഉടമ്പടി ഞാൻ പുതുക്കി അപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു സാക്ഷ്യം പറയാണ്ട് പറ്റില്ല മോൻ ഇത്ര വലിയ അനുഭുവാൻ പറ്റിയതല്ലേ എന്നിട്ട് എന്തുകൊണ്ടാണ് സാക്ഷ്യം പറയായിരുന്നതെന്ന് ചോദിച്ചു ഇവന് ക്ലാസ് മുടങ്ങിയതുകൊണ്ട് വരാൻ പറ്റാറില്ല ഇന്ന് ഞങ്ങൾ ക്ലാസ് മുടങ്ങിയതാണ് സാക്ഷ്യം പറയാനായിട്ട് അപ്പോൾ ഇവനോട് ഞാൻ കഴിഞ്ഞയാഴ്ച വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു മോനെ സാക്ഷ്യം പറയാൻ പോകണം ആ വേണം എന്നുള്ളൊരു ചോദ്യം പോണ എന്നുള്ളൊരു ചോദ്യത്തിലായിരുന്നു ആള് കഴിഞ്ഞ വ്യാഴാഴ്ച വെള്ളിയാഴ്ച അവൻ്റെ ബർത്ത്ഡേ ആണ് വ്യാഴാഴ്ച അവൻ ക്ലാസ് കഴിഞ്ഞ് ഇരിഞ്ഞാലുടത്ത് ക്രൈസ്റ്റ് കോളേജിൻ്റെ അവിടെ വെച്ച് വേറെ ടു വീലറായിട്ട് കൂട്ടിയിടിച്ചു ഇവൻ്റെ വണ്ടിക്ക് കാര്യമായിട്ടൊക്കെ കുറച്ച് പൈസ ചിലവുണ്ടെങ്കിലും പുതിയ വണ്ടിയാണ് പൈസ ചിലവുണ്ടെങ്കിലും മാതാവ് ഇവൻ്റെ ചിരട്ടയ്ക്ക് മാത്രം ചെറിയൊരു ചതവ് കൊടുത്തുകൊണ്ട് ഇവനെ കാത്തു രക്ഷിച്ചു അത് അത് അന്ന് ഞങ്ങൾ ഇന്ന് സത്യം പറഞ്ഞാൽ മാതാവിന് നന്ദി പറയാൻ എത്രയും വേഗം ഓടി വന്നത് അല്ലെങ്കിൽ ഇനിയും വൈകിയനെ അപ്പോൾ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ മാതാവ് ഞങ്ങൾക്ക് ചെറുതും വലുതുമായിട്ട് ചെയ്തു തരുന്നുണ്ട് അതിന് വീണ്ടും വീണ്ടും ഒത്തിരിയേറെ സ്നേഹത്തോടെ നന്ദി പറയാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ബാറൂഖിൻ്റെ പുസ്തകം ആറാം അധ്യായം ഏഴാം തിരുവചനത്തിൽ എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട് അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു എന്ന് തിരുവചനം അരളി ചെയ്യുന്നു ജീവിതത്തിൽ അപകട മേഖലകളിലൊക്കെ കർത്താവിൻ്റെ ദൂതൻ നമ്മോട് കൂടെ ഉള്ളപ്പോൾ നമുക്ക് ജീവൻ എങ്ങനെയാണ് കർത്താവിൻ്റെ കൈയിൽ സംരക്ഷിക്കപ്പെടുന്നത് ഈ മകൻ്റെ മകനുണ്ടായ അപകടവും അതിനെ തുടർന്ന് കാഴ്ച തീർത്തും നഷ്ടപ്പെടുന്നു അതുകൊണ്ട് അങ്ങനെ സൈൻ ചെയ്തൊക്കെ തരണം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു അവസ്ഥയിൽ പിന്നീട് അതിൽ നിന്ന് എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അതുപോലെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കാണുന്നു ഈ മകനെ കൊണ്ടുവരാൻ പറ്റിയില്ല സർജറി കഴിഞ്ഞ് കിടക്കുകയാണ് അത്രയേറെ കോംപ്ലിക്കേഷനോടുകൂടി കണ്ണിൻ്റെ സർജറി കഴിഞ്ഞ് കിടക്കുന്നു ആ ഒരു അവസരത്തിൽ അച്ഛൻ മൊബൈൽ മാതാവിനെ മുട്ടിച്ച് പ്രാർത്ഥിക്കുന്നു എന്നാണ് നമുക്ക് കേട്ടത് ഈ മകൻ്റെ ഹോസ്പിറ്റലിൽ കഴിയുന്ന ഫോട്ടോ അപ്പോൾ അമ്മ അവിടെ ഈ മകൻ്റെ അടുത്ത് ഓടിയെത്തുമെന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ അറിയാം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷകൾ അച്ഛൻ അങ്ങനെയാണ് ആ അമ്മയോട് വിശ്വസ്തനായിരുന്നു കൊണ്ട് അച്ഛൻ അച്ഛനച്ഛൻ്റെ ജീവിതം നയിക്കുമ്പോൾ അച്ഛൻ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും അമ്മ എങ്ങനെയാണ് ഈശോയുടെ അടുത്തേക്ക് അടുപ്പിക്കുക ആ ഒരു ബോധ്യമാണ് ഈ മക്കൾക്കും കിട്ടിയത് അങ്ങനെ ഇന്നിപ്പോൾ ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുന്നു തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും തൻ്റെ കാഴ്ച തിരിച്ച് കിട്ടിയിട്ട് ഈ മകൻ ഇന്നിവിടെ വന്ന് നിൽക്കുകയാണ് അതുപോലെ തൻ്റെ അമ്മയ്ക്ക് ഉണ്ടായ രോഗസൗഖ്യത്തെക്കുറിച്ചും ഒക്കെ ഭക്ഷണം ഒട്ടും കഴിക്കാൻ പറ്റാതിരുന്ന അവസ്ഥ നട്ടെല്ലും വെൻകുടലിലും തമ്മിൽ ഒട്ടിച്ചേർന്ന അവസ്ഥ അപ്പോഴവിടെയൊക്കെ ഭക്ഷണം കഴിക്കാനേ പറ്റുന്നില്ല ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇന്ന് അമ്മ ജോലി ചെയ്ത് ഇത് ആ പ്രായത്തിലും ജോലി ചെയ്ത് തൻ്റെതായ കാര്യങ്ങളെല്ലാം ചെയ്ത് ജീവിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നു എല്ലാം ഉടമ്പടിയും ഉടമ്പടി നേർച്ച വസ്തുക്കളും മാത്രം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മോട് കൂടെയുള്ള കാവൽദൂതനെ നമുക്ക് ഓർക്കാം ഉടമ്പടി ജീവിതത്തിലാണ് നാം എന്ന് എന്നനുസ്മരിക്കാം അങ്ങനെ ഉടമ്പടിയുടേതായ കാര്യങ്ങളൊക്കെ ചെയ്ത് തൻ്റെ കാരുണ്യ പ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തനം എല്ലാറ്റിലും ഉപരിയായ ആത്മീയ ജീവിതം അതാണ് ഓരോ മക്കളും ഇവിടെ പറയുക എന്തിനാണ് കുംഭസാരിക്കുന്നതെന്ന് വിചാരിച്ചിരുന്നവരൊക്കെ ഇന്നിപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ അതൊക്കെ തന്നെയല്ലേ നിത്യതയിലേക്ക് നമ്മെ അടുപ്പിക്കുന്നത് ഉടമ്പടി നമ്മെ ഒരു നൊവേന പ്രാർത്ഥനയെ പോലെയാക്കി നാം കുറച്ച് നാൾ നോവേന ചെയ്ത് പിന്നീട് അതങ്ങ് മറന്ന് അല്ലെങ്കിൽ ഒരു വാർഷിക ധ്യാനം കൂടി ആ ധ്യാനത്തിലൂടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നന്മകൾ വന്ന് ആ പെട്ടെന്ന് തന്നെ അതൊക്കെ മറന്ന് അതല്ല ഉടമ്പടി എന്ന് പറയുക അത് നമ്മുടെ ജീവിത ജീവനോട് ചേർന്ന് ജീവിതത്തോട് ഇഴുകിച്ചേർന്ന് നാം ദൈവത്തോട് അടുക്കുന്ന ഒരു പദ്ധതിയാണ് നമുക്ക് ഈ കുടുംബത്തെ അനുഗ്രഹിച്ച കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം